പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Nissar world എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തുണ്ടായിട്ടുള്ള വയനാട്ടിലെ മേപ്പാടിയിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ ദുരന്തം സമൂഹത്താകെ തന്നെ, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് പോലും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ദുരന്തമായിരുന്നു മേപ്പാടിയിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞതിനപ്പുറം തന്നെ പലരുടെയും മൃതദേഹങ്ങൾ പോലും കിട്ടിയില്ല എന്നതാണ് ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. ഈ ഒരു ദുരന്തത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, അച്ചടി, TV, മറ്റു ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വളരെയേറെ നല്ല രീതിയിലുള്ള ധർമ്മം അവരുടെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും അവിടെയൊക്കെ എത്തിപ്പെടാൻ പറ്റാത്തവർക്കൊക്കെ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ദുരന്തത്തെക്കുറിച്ചൊക്കെ അറിയാനുള്ള അറിവുകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇത്തരം മാധ്യമങ്ങളൊക്കെ എത്തിച്ചു തന്നു എന്നുള്ളതിൽ വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെയാണ് ആ ദുരന്തത്തിൽപ്പെട്ടവരുടെയൊക്കെ കുടുംബങ്ങൾ മറ്റുള്ളവരൊക്കെ കണ്ടെത്തുന്നതിലും അവരൊക്കെ ആയിട്ട് സംസാരിക്കുകയും അവരുടെ കുടുംബങ്ങൾ ആരൊക്കെ പെട്ടിട്ടുണ്ടോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു സംഭാവന തന്നെയാണ് ഇത്തരം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടെലിവിഷൻ മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വളരെയേറെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത്തരം ദുരന്തങ്ങൾക്കപ്പെട്ട് ഉള്ളപ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് അതൊരു ഉപകാരമായി തീരുന്നത്. കാരണം ദുരന്ത ഭൂമിയിൽ തന്നെ എല്ലാവർക്കും തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. മാത്രമല്ല എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നത് പോലും അവിടെ പ്രവേശനമുണ്ടായില്ല. അപ്പം ആ അവസരത്തിൽ പോലും ഇത്തരം മാധ്യമങ്ങൾ, ടെലിവിഷൻ ചാനലുകളൊക്കെ അവിടെ എത്തിപ്പിടിക്കും, എവിടെയൊക്കെയാണ് അപകടമുള്ളത്, ആരൊക്കെ അവശേഷമുണ്ട് എന്നൊക്കെ അവരുടേതായ രീതിയിലുള്ള കണ്ടെത്തലുകളും അറിവുകളൊക്കെ നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം തന്നെയാണ്. സന്തോഷമെന്ന് പറയുന്നത് ദുരന്തത്തിൻ്റെ ഇടയ്ക്ക് സന്തോഷമല്ല, ഇത്തരത്തിൽ ഇടപെടലുകൾ അവർ ചെയ്തു എന്നുള്ളത് നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തന്നെ കാണാം. എന്നാൽ ഇത്തരം ചാനലുകൾ ഒരുപാട് ഉണ്ടെങ്കിൽ തന്നെയും അതിൽ പല ചാനലുകളും തന്നെ ചില ചാനലുകൾ വളരെ നെഗറ്റീവായ രീതിയിൽ പോൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ ഓർക്കാതിരിക്കാൻ വയ്യ. ചില ഓൺലൈൻ ചാനലുകളൊക്കെ വയനാട്ടിൽ അതിദാരുണമായ രീതിയിൽ, വളരെ ദുഃഖാർഹമായ രീതിയിലുള്ള ഒരു ദുരന്തമുണ്ടായ ഒരു അവസരത്തിൽ പോലും അവരുടെ വേദനകളോ കാര്യങ്ങളോ കാണാതെ അവിടെ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തിയവരുടെ DNA കാര്യങ്ങളും അവരുടെ പാരമ്പര്യമൊക്കെ നോക്കി എണ്ണിത്തിട്ടപ്പെടുത്തുന്ന രീതിയിലുള്ള തിരക്കിലായിരുന്നു എന്നുള്ളത് വളരെയേറെ എന്താ പറയുക, നമുക്കൊക്കെ അവജ്ഞയും ദുഃഖവും ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട ലോകത്ത് പോലും ശ്രദ്ധ പിടിച്ചു പറ്റി ഈ ഒരു ദുരന്തത്തെക്കുറിച്ച്. കാരണം ഒരുപാട് ആൾക്കാർ അതിൽ മരണപ്പെട്ടു പോയി. അത്രയും ദാരുണമായ രാത്രി പുലർച്ചെയൊക്കെയുള്ള ഒരു അപകടത്തിൽ വളരെയേറെ പൈശാചികമായ രീതിയിലൊക്കെ നമുക്ക് തന്നെ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തുള്ള ഒരു ദുരന്തം ഉണ്ടായിട്ട് മൃതദേഹങ്ങൾ പോലും ഛിന്നഭിന്നമായി കൊണ്ട് അതുപോലെ കാണാതെ പോലുമുള്ള ഒരവസരത്തിൽ പോലും അതിൻ്റെയൊക്കെ ഒരു ദൈന്യതയിലേക്ക് പോകാതെ അവിടെ സഹായത്തിനെത്തിയവരുടെയൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ വിമർശിച്ച് അവരുടെ വർഗീയ രീതിയിൽ പോലും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന രീതിയിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ ആ സമയമാണ്, ആ ഒരു അവസരത്തിലാണ് അവരെ ഉപയോഗിച്ചതെന്നുള്ളത് വളരെയേറെ ദുഃഖവും പ്രതിഷേധാർഹവുമാണ്. കാരണം ഈ ഒരു അവസരത്തിൽ അവർക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ചാനൽക്ക് എല്ലാം ശ്രദ്ധിക്കട്ടെ എന്ന രീതിയിൽ ആ ഒരു അവർക്ക് തന്നെ അറിയാം ഇത് പറയാൻ പാടില്ല എന്ന്, എങ്കിൽ പോലും മനഃപൂർവ്വം പറഞ്ഞുകൊണ്ട് മാധ്യമ ലോകത്തൊക്കെ ഒരു ശ്രദ്ധ പിടിക്കണം എന്ന രീതിയിലൊക്കെയുള്ള ചില വളരെ എന്താ പറയുക താണ രീതിയിലുള്ള ഒരു മാധ്യമ ഓൺലൈൻ ചില ചാനലുകളൊക്കെ ഓൺലൈൻ ചാനലുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിപ്പോയി എന്നുള്ളത് നമുക്ക് വളരെ ലജ്ജ തോന്നുന്നു. കാരണം ലോകത്ത് തന്നെയുള്ള മാധ്യമങ്ങൾ പോലും അത് നല്ല രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതുപോലും കാണാതെ അതിലേക്ക് സഹായിച്ചവരുടെയൊക്കെ പിന്നാമ്പുറങ്ങൾ നോക്കിക്കൊണ്ടുള്ള ഇത്തരം ഓൺലൈൻ ചാനലുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായല്ലോ, ഓൺലൈൻ ചാനലുകളിൽ വന്ന് സംസാരിക്കുന്നവർ നമ്മുടെ കേരളത്തിൽ ഉണ്ടായല്ലോ എന്നുള്ളത് നമുക്കൊക്കെ വളരെയേറെ ലജ്ജ തോന്നുകയാണ്. അതേപോലെ തന്നെയാണ് മറ്റു ടെലിവിഷൻ ചാനലുകൾ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നല്ല റിപ്പോർട്ടുകളൊക്കെ നമുക്ക് തന്നുകൊണ്ട് നമുക്കൊക്കെ അവിടെ ദുരന്തത്തിന്റെ വ്യാപ്തിയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പല രാജ്യങ്ങളും തന്നത്. എന്നാലും ചില ചാനലുകളൊക്കെ ആ ഒരു ദുരന്തമായ ഭൂമിയിൽ പോയിക്കൊണ്ട് അവരുടെയൊക്കെ ക്യാമ്പുകളൊക്കെ ഉണ്ടായി. ആ ക്യാമ്പുകളൊക്കെ പോയിട്ട് കൊണ്ട് തങ്ങളുടെ ചിലപ്പോൾ കുടുംബത്തിലുള്ള 10ഓ 5ഓ 6ഓ പേരൊക്കെ ആ ഒരു ദുരന്തത്തിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ അഗാധമായ ഒരു ദുഃഖത്തിന്റെ അവസ്ഥയിൽ പോലും അവരുടെ അടുത്ത് പോയിട്ട് മയക്കി വെച്ചുകൊണ്ട് ഒന്ന് പറയൂ, നിങ്ങളുടെ ആരാണ് പോയത്, എങ്ങനെയാണ് പോയതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു രീതിയിലൊരു മാധ്യമ പ്രവർത്തനം വളരെ പ്രതിഷേധമാണ്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ആ രീതിയിൽ അവർ സ്വന്തം അത് അവരുടെ മനസ്സിലേക്കുള്ള ആ ഒരു ദുഃഖം അവരെ എത്തിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരം അവസ്ഥയിലൊക്കെ അവർ വേറെ ഏതോ ഒരു ലോകത്തൊക്കെ ആയി പോയിട്ടുണ്ടാവും. ആ ഒരു എല്ലാം വീടും പോയി, കുടുംബക്കാരും പോയി, ഉറ്റവരും ഒക്കെ പോയി, ആകെ ഒരാളുമൊക്കെ ബാക്കിയാവുന്നവർ അടുത്ത് പോയിട്ട് പോലും ഇത്തരം കല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തനം അത്തരമൊരവസ്ഥയിൽ നല്ലതല്ല എന്നാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കുക അറിയൊക്കെ വേണം. അതിനുള്ള സാഹചര്യങ്ങൾ കൊണ്ട് അവർക്കതൊരു ദുഃഖത്തിൻ്റെ ഒരു വളരെമായ അഗാധമായ ദുഃഖവും നിരാശയും സങ്കടവും വേദനകളൊക്കെ ഉള്ള ഒരു അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ പോയി ഇന്റർവ്യൂ ചെയ്യാതെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവർക്ക് കുറച്ചൊരു മാനസികമായിട്ടൊക്കെ നല്ല രീതിയിലൊക്കെ ആകുമ്പോൾ പോയിട്ട് നിങ്ങളുടെ കുടുംബക്കാരനെ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത്തരം അവസരത്തിൽ പോലും അവരുടെ ചാനലുകൾ ഞങ്ങളുടെ ചാനൽ അത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെ പോയിക്കൊണ്ടുള്ള ഒരു മാധ്യമ ടെലിവിഷൻ ചാനലുകളുടെ ഒരു പ്രവർത്തനം അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിനുശേഷം തന്നെ പല ആൾക്കാരെ അടുത്തും പോയിട്ട് ഇതൊക്കെ ഞങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ അവരും ആ ഒരു ഇന്റർവ്യൂവിന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ദുരന്തത്തിലൊക്കെ ആയിട്ടുള്ള അവരൊക്കെ ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് വന്നുകൊണ്ട് അവരെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാനെങ്ങനെയാണ് ആ രീതിയിലുള്ളൊരു പ്രവർത്തനം കൂടി ഈ ഒരു അവസരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ ദുഃഖകരമാണ്. കാരണം അത്തരത്തിലൊരു ചാനലൊക്കെ ഈ ഒരു അവസരം തങ്ങളുടെ റേറ്റിംഗ് കൂട്ടുന്ന രീതിയിലേക്ക് വഴിമാറിപ്പോയി എന്നുള്ളത് വളരെയേറെ പ്രതിഷേധാർഹമാണ്. കാരണം അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാ ചാനലൊന്നുമില്ല, ചില ചാനലുകൾ, അതായത് ഇതൊരു ദുരന്തത്തെ ആഘോഷിക്കുന്ന രീതിയിൽ ഒരു മാധ്യമ ആഘോഷമായ രീതിയിലേക്ക് മാറിപ്പോയിട്ടുണ്ട് കുറച്ചെങ്കിലും എന്നുള്ളത് നമുക്ക് വളരെയേറെ ദുഃഖവും പ്രതിഷേധാർഹമാണ്. എങ്കിലും പല മാധ്യമങ്ങളും നല്ല രീതിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്തരം അവസരത്തിൽ പോലും ഈ ഒരു രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തനം തങ്ങളുടെ റേറ്റിംഗ് കൂട്ടുന്ന രീതിയിൽ ദുരന്ത ഭൂമിയിൽ പോലും ചില കാര്യങ്ങൾ അവർ കളിച്ചു എന്നുള്ളത് നമുക്കൊക്കെ പ്രതിഷേധാർഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾക്കൊക്കെ ഒരു ഈ അടുത്ത കാലത്തായിട്ടുള്ള ഒരു വാർത്തകളും കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. Thank you. Thank you.